ഹസ്രത്ത് uzair നബി അലൈഹിസ്സലാത്തു വസ്സലാം അഥവാ ജൂതന്മാർ എസ്ര പ്രവാചകനെന്ന് വിളിക്കുന്ന uzair നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരിക്കൽ ജെറുസലേമിലെ ഒരു തകർന്നടിഞ്ഞ പട്ടണത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നബിമാർക്കെല്ലാം ഇൽമിലൂടെ അവരുടെ ഈമാൻ മുക്കമ്മലായിരുന്നു. എന്നാലും പല പ്രവാചകന്മാരും പടച്ചവനോട് പലതും നേരിട്ട് കാണാൻ അഥവാ അതിൻ്റെയൊക്കെ ഒരു ഡെമോൺസ്ട്രേഷൻ കാണിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചതായി ചരിത്രത്തിലും ഖുർആനിലും നമുക്ക് കാണാൻ കഴിയും. കൈഫ തുഹീൽ മൗത്ത, എങ്ങനെയാണ് മരിച്ച് മണ്ണടിഞ്ഞു പോയ ഇവകളെയൊക്കെ പടച്ചവനെ നീ പുനർജീവിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് പല പ്രവാചകന്മാരും അള്ളാഹുവിനോടത് കാണിച്ചു തരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ പട്ടണത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന uzair നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മനസ്സിലും ഇതേ ചിന്തയായിരുന്നു. അള്ളാഹു തആല എങ്ങനെയാണ് മരിച്ച ഈ വസ്തുക്കളെയൊക്കെ പുനർജീവിപ്പിക്കുന്നത്? ഇതേ ചിന്തയിൽ ഭക്ഷണം കഴിക്കാൻ എടുത്തു വെച്ച uzair നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ അള്ളാഹു തആല നൂറ് വർഷത്തേക്ക് മരിപ്പിച്ചു കളഞ്ഞു. ഇത് ടൈം ആൻഡ് space മനസ്സിലാക്കുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റായ ചരിത്രമാണ്. ഏവരെയും ചാനലിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina. പ്രിയ സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആൻ പറയുന്നു, ഫഅമാതഹുല്ലാഹു മിഅത്ത ആമിൻ. മഹാനായ uzair നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ അള്ളാഹു തആല നൂറ് വർഷത്തേക്ക് മരിപ്പിച്ചു അഥവാ ഉറക്കിക്കളഞ്ഞു. സുമ്മ ബഅസ, പിന്നെ പുനർജീവിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് uzair നബി അലൈഹിസ്സലാത്തു വസ്സലാമയോട് ചോദിക്കപ്പെട്ടു, ഏ uzair, ഖാല കം ലബിസ്ത്, എത്ര സമയമാണ് താങ്കൾ ഇവിടെ കഴിഞ്ഞത്, ഉറങ്ങിയത്? മഹാനായ uzair നബി അലൈഹിസ്സലാത്തു വസ്സലാം മറുപടി പറഞ്ഞു, ലബിസ്തു യൗമൻ ഔ ബഅള യൗം, ഒരു ദിവസം മുഴുവനായിട്ടോ അല്ലെങ്കിൽ ഭാഗികമായിട്ടോ ഞാനിവിടെ ഇരുന്നു ഉറങ്ങിപ്പോയി എന്നാണ് uzair നബി അലൈഹിസ്സലാത്തു വസ്സലാം മറുപടി പറഞ്ഞത്. ചരിത്രം നമുക്കേവർക്കും അറിയാം. ഉടൻ തന്നെ അദ്ദേഹത്തോട് പറയപ്പെട്ടു, ഫൻളുർ ഇലാ ത്വആമിക വശറാബിക ലം യതസന്ന, താങ്കൾ താങ്കളുടെ ഭക്ഷണത്തിലേക്കും പാനീയത്തിലേക്കും നോക്കുക, അതിന് ഒരു വ്യതിയാനം പോലും സംഭവിച്ചിട്ടില്ല. ആദ്യമായി ഇവിടെ സ്വന്തമായി നോക്കാൻ പറയുകയും പിന്നീട് തൻ്റെ ഭക്ഷണത്തിലേക്ക് നോക്കാൻ പറയുകയും ചെയ്തു.
ഇവിടെ uzair നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തത്തിലേക്ക് നോക്കിയപ്പോൾ ഒരു ദിവസമോ അല്ലെങ്കിൽ അതിൻ്റെ അല്പമോ ഭാഗികമായോ അവിടെ ചിലവഴിച്ചു എന്നാണ് അദ്ദേഹത്തിന് ഫീൽ ചെയ്തത്. എന്നാൽ ഭക്ഷണത്തിലേക്ക് നോക്കിയ uzair നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിഭ്രമിച്ചുപോയി. കാരണം അതിൽ ഒരു അല്പ സമയം പോലും കഴിഞ്ഞു കടന്നിരുന്നില്ല. ഉടൻ തന്നെ അദ്ദേഹത്തോട് പറയപ്പെട്ടു, ഫൻളുർ ഇലാ ഹിമാരിക വലിനജഅലക ആയത്തൻ ലിന്നാസ്. താങ്കൾ താങ്കളുടെ വാഹനമായി കൊണ്ടുവന്ന കഴുതയിലേക്ക് നോക്കുക. uzair നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മറുവശത്തുള്ള കഴുതയിലേക്ക് നോക്കുമ്പോൾ അത് കിടന്നിരുന്ന സ്ഥാനത്ത് നുരുമ്പി നശിച്ച അതിൻ്റെ അസ്ഥികളും എല്ലുകളും മാത്രമാണ് കാണാൻ കഴിഞ്ഞത്. അള്ളാഹു തആല ഈ ആയത്തിന്റെ ആദ്യം പറഞ്ഞത് നാം മനസ്സിലാക്കുക. ഫഅമാതഹുല്ലാഹു മിഅത്ത ആമിൻ സുമ്മ ബഅസ. നാം നൂറ് വർഷത്തേക്ക് അദ്ദേഹത്തിന് ഉറക്കം അഥവാ മരണം നൽകി പിന്നീട് പുനർജീവിപ്പിക്കുകയും ചെയ്തു. ഒരു ഭാഗത്ത് കഴുതയുടെ അസ്ഥികൾ പോലും നുരുമ്പി നശിക്കാൻ തുടങ്ങിയിരിക്കുന്നു, അഥവാ അതിൻ്റെ മേൽ നൂറ് വർഷങ്ങൾ കഴിഞ്ഞു കടന്നിരിക്കുന്നു. മറുഭാഗത്താകട്ടെ അദ്ദേഹം എടുത്തു വെച്ച ഫുഡ് അഥവാ ആ റൊട്ടിയുടെയും മുന്തിരിച്ചാറിൻ്റെയും മേൽ ഒരു നിമിഷം, ഒരു മിനിറ്റ് പോലും കഴിഞ്ഞു കടന്നിട്ടില്ല. ഇതിനിടയിലാകട്ടെ uzair നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് തോന്നിയത് താൻ ഒരു ദിവസം ഫുള്ളായിട്ടോ അല്ലെങ്കിൽ ഭാഗികമായിട്ടോ ഉറങ്ങിപ്പോയെന്നാണ്. Friends, here are three time dimensions in a single frame reference. ഇവിടെ ഒരു സ്മോൾ space ഇൽ ടൈമിൻ്റെ മൂന്ന് വ്യത്യസ്ത ഡയമെൻഷൻസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഭാഗത്ത് ടൈം വളരെ സ്ക്വീസായിട്ട് ഒരു രാവും പകലുമായി മാറി. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഫുഡിൻ്റെ മേലാകട്ടെ സമയം ഒരു മിനിറ്റ് പോലും കഴിഞ്ഞു കടന്നിട്ടില്ല. നമുക്കറിയാം, ഫുഡിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞു കടന്നാൽ അല്ലെങ്കിൽ അതിനേക്കാൾ കുറഞ്ഞ സമയത്ത് തന്നെ അതിൻ്റെ ഫെർമെൻറ്റേഷൻ സംഭവിക്കാറുണ്ട്, അഥവാ അതിൻ്റെ സ്മെല്ലൊക്കെ ടോട്ടലി വ്യതിയാനപ്പെടാറുണ്ട്. ബട്ട് ഇവിടെയാകട്ടെ ആ റൊട്ടി ആ മുന്തിരിച്ചാറിൽ കുതിരാൻ തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. മൂന്നാമതാകട്ടെ കഴുതയുടെ മേൽ അത്യത്ഭുതകരമായ ഒരു കാര്യം നടന്നിരിക്കുകയാണ്. അത് നൂറ് വർഷം ഉറങ്ങി അല്ലെങ്കിൽ നൂറ് വർഷം കഴുതയുടെ മേൽ കഴിഞ്ഞു കിടന്നിരിക്കുകയാണ്. വൻളുർ ഇലാ ഹിമാരിക് വലിനജഅലക ആയത്തൻ ലിന്നാസ്. Dear friends, time is like an illusion. സമയം അത് ഒരു ഇല്യൂഷൻ അഥവാ മായ പോലെയാണ്. അത് പടച്ചവൻ്റെ ഒരു ഹുക്കും മാത്രമാണ്. പടച്ചവൻ അവൻ ഉദ്ദേശിക്കുന്നത് പോലെ അതിനെ കൈകാര്യം ചെയ്യുന്നു. Most probably the variation of times happens in human mind. ടൈമിൻ്റെ ഏറ്റവും വലിയ ഡയമെൻഷൻ അത് മനുഷ്യ മസ്തിഷ്കമാണ്. ഒബ്വിയസ്ലി ഈ സമയത്തിൻ്റെ വേരിയേഷനുകൾ ബന്ധപ്പെട്ട് കിടക്കുന്നത് ഹ്യൂമൻ ബ്രെയിനുമായിട്ടാണ്. സമയത്തെ മനസ്സിലാക്കൽ പ്രയാസമേറിയതാകുമ്പോഴാണ് പലപ്പോഴും നാം സമയത്തെ മൂന്ന് നിലയിൽ നോക്കിക്കാണുന്നത്: പാസ്റ്റ്, പ്രസന്റ് ആൻഡ് ഫ്യൂച്ചർ. എന്നാൽ യഥാർത്ഥത്തിൽ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എന്നത് നിലനിൽക്കുന്ന ഒരു സംഗതിയാണോ, അതോ ഇത് നമ്മുടെ ബ്രെയിനിൽ നടക്കുന്ന ഒരു ഇല്യൂഷൻ മാത്രമാണോ? ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിലും ഇതിന്റെ ഉത്തരം മനസ്സിലാക്കൽ അത്ര തന്നെ ബുദ്ധിമുട്ടേറിയതുമാണ്. മനുഷ്യരാകുന്ന നാം ഈ ഭൂമിയിൽ വസിക്കുമ്പോൾ സമയത്തെ ഈ ഭൂമിയിൽ നിന്ന് നാം നോക്കിക്കാണുമ്പോൾ അത് അതിൻ്റെ ആക്സിസിന്റെ മേൽ ഒരു കറക്കം പൂർത്തിയാക്കുമ്പോൾ നാം അതിനെ ഒരു ദിവസമെന്ന് വിളിക്കുന്നു. എന്നാൽ ഭൂമി സൂര്യന് ചുറ്റും അതിൻ്റെ ഒരു കറക്കം പൂർത്തിയാക്കിയാൽ നാം അതിനെ ഒരു വർഷമെന്നും വിളിക്കുന്നു. സമയത്തെ നിരീക്ഷിക്കുന്നതിനായി നമ്മുടെ പക്കലുള്ള രണ്ട് പ്രധാന മാർഗങ്ങൾ ഇവ തന്നെയാണ്. എന്നാൽ ഇതാണോ സമയത്തിന്റെ യാഥാർത്ഥ്യം? ഒരിക്കലുമല്ല. പല സയന്റിസ്റ്റുകളുടെയും അഭിപ്രായമനുസരിച്ച് സമയമെന്നത് ഒരു യാഥാർത്ഥ്യമല്ല, മറിച്ച് ഇതൊരു ഡയമെൻഷൻ അല്ലെങ്കിൽ ഒരു ഇല്യൂഷൻ മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ Albert Einstein general theory of relativity ലോകത്തിന് മുന്നിൽ സമർപ്പിച്ചപ്പോൾ അതിൽ അദ്ദേഹം ഈ പ്രപഞ്ചത്തെ വിശദീകരിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അതിനെ ബ്ലോക്ക് യൂണിവേഴ്സ് എന്ന പേരിൽ വിളിക്കപ്പെടുന്നു. അതനുസരിച്ച് ഈ പ്രപഞ്ചമെന്നുള്ളത് സ്പേസും ടൈമും കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു ഫോർ ഡയമെൻഷണൽ ബ്ലോക്കാണ്. ഐൻസ്റ്റൈൻ്റെ ഈ ഒരു തിയറിയെക്കുറിച്ച് പഠനം നടത്തുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ടൈം എന്നതിൻ്റെ അർത്ഥം തന്നെ ഒരു തരത്തിൽ ഫോർത്ത് ഡയമെൻഷൻ എന്നാണ്. കാരണം space എന്നതൊരു ത്രീ ഡയമെൻഷനാണ്. അതിനോടൊപ്പം ഒരു എക്സ്ട്രാ ഡയമെൻഷൻ, അതായത് സമയത്തിന്റെ പാരസ്പര്യം കൂടി കൂടിച്ചേരുമ്പോഴാണ് ഒരു space ടൈം അഥവാ ഒരു ബ്ലോക്ക് യൂണിവേഴ്സിന്റെ നിർമ്മാണം നടക്കുന്നത്. ടൈമിന്റെ മറ്റൊരു പ്രധാന പ്രത്യേകതയാണ് അത് മുന്നോട്ട് അഥവാ അത് ഒരു ഡയറക്ഷനിലേക്ക് മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. പ്രപഞ്ചത്തിൽ നടക്കുന്ന വ്യതിയാനത്തിന് അനുസൃതമായിട്ടാണ് സമയത്തെ നാം മനസ്സിലാക്കി കാണുന്നത്. യഥാർത്ഥത്തിൽ ഈ സമയം ചെറിയ ചെറിയ ഫ്രെയിംസുകൾ ചേർത്ത് വെച്ച് നിർമ്മിച്ച ഒരു വീഡിയോ പോലെയാണെന്ന് വേണേൽ പറയാം. അത് കാരണത്താലാണ് ആ വീഡിയോയിൽ ഓരോന്നിനെയും മോഷൻ അവസ്ഥയിൽ നാം കാണപ്പെടുന്നത്. ഇതേ പ്രകാരം പ്രപഞ്ചത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ നിലച്ചാൽ പിന്നെ സമയത്തിന് ഒരു അടിസ്ഥാന അസ്തിത്വവും ഉണ്ടാവുകയില്ല. യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചത്തിൽ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ ഇവ മൂന്നും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്തുന്നതിൽ സയന്റിസ്റ്റുകൾ വളരെ റിസർച്ചുകൾ നടത്തിയിട്ടുണ്ട്. ഐൻസ്റ്റീൻ സമർപ്പിച്ച ബ്ലോക്ക് യൂണിവേഴ്സ് തിയറി അനുസരിച്ച് പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ ഇത് മൂന്നും ഒരു ഫോർത്ത് ഡയമെൻഷൻ space ടൈമിന്റെ ഉള്ളിലാണ് സംഭവിക്കുന്നത്. സയന്റിസ്റ്റുകൾ പറയുന്നു പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ അങ്ങനെ ഒരു സംഗതിയെ തന്നെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല. മറിച്ച് ഇതൊക്കെ നമ്മുടെ മനുഷ്യ മസ്തിഷ്കങ്ങളിൽ സംഭവിക്കുന്ന ഇല്യൂഷൻസ് മാത്രമാണ്. കാരണം ഏതൊന്നിനെപ്പറ്റി നാം നമ്മുടെ പ്രസന്റ് എന്ന് വർത്തമാനകാലമെന്ന് പറയാൻ തുടങ്ങുമ്പോഴേക്കും അത് നമ്മുടെ പാസ്റ്റായി കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി നാം നമ്മുടെ ഭൂതകാലത്തിന്റെ അഥവാ പാസ്റ്റിന്റെ കാര്യമെടുക്കുകയാണെങ്കിൽ അത് കേവലം നമ്മുടെ മെമ്മറീസുകൾ, ഓർമ്മകൾ കാരണമായി അനുഭവപ്പെടുന്നതാണ്. ഒരു മനുഷ്യന്റെ മെമ്മറീസിനെ പൂർണ്ണമായും ഇറേസ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ പാസ്റ്റ് എന്നത് എക്സിസ്റ്റേ ചെയ്യുന്നില്ല. ഇതേപോലെ നാം ഇനി നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ചർച്ച ചെയ്യുകയാണെങ്കിൽ അത് യഥാർത്ഥത്തിൽ നമ്മുടെ പ്ലാനുകൾ മാത്രമാണ്. അതുകൊണ്ടാണ് നമുക്കത് റിയലായി ഫീൽ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഫ്യൂച്ചറും ഇപ്പോൾ എക്സിസ്റ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ ഇവ മൂന്നും റിയൽ വേൾഡിൽ വെവ്വേറെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. ഡിയർ ഫ്രണ്ട്സ്, time എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇൻഫിനിറ്റ് ആണ്. എന്നാൽ അള്ളാഹുവിൻ്റെ പക്കൽ സമയമെന്നുള്ളത് പൂർണ്ണമായും ഫൈനൈറ്റായ ഒരു സംഗതിയാണ്. അഥവാ വിശുദ്ധ ഖുർആൻ എവിടെയൊക്കെ സമയത്തെ പരാമർശിക്കുന്നുണ്ടോ അവിടെയൊക്കെ അതിൻ്റെ ഫിക്സിറ്റിയും രേഖപ്പെടുത്തുന്നുണ്ട്. ഇലാ അജലിൻ മുസമ്മ, നിർണിതമാക്കപ്പെട്ട ഒരു കാലയളവ് വരെ. വിശുദ്ധമായ ഖുർആനിൽ അസ്ഹാബുൽ കഹ്ഫിൻ്റെതുൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ സമയത്തെ പടച്ചവൻ അവൻ്റെ ഹിതത്തിനനുസരിച്ച് മാനേജ് ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ദർശിക്കാൻ സാധിക്കും. ചുരുക്കത്തിൽ സമയം അല്ലെങ്കിൽ കാലം എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഹുക്കുമും മഷിയത്തുമാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു ഖുദ്സിയായ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, പടച്ചവൻ പറയുന്നു, ലാ തസ്ബുദ്ദഹർ ഇന്നി അനദ്ദഹർ, നിങ്ങൾ കാലത്തെ അല്ലെങ്കിൽ സമയത്തെ കുറ്റപ്പെടുത്തരുത്, കാരണം കാലമെന്നുള്ളത് ഞാനാണ്, അഥവാ എൻ്റെ തീരുമാനങ്ങളാണ്. ആയതുകൊണ്ട് തന്നെ തങ്ങൾക്ക് സംഭവിക്കുന്ന മോശം സമയത്തെ കുറ്റപ്പെടുത്തുന്നവർ യഥാർത്ഥത്തിൽ അവർക്ക് വേണ്ടി പടച്ചവൻ ചെയ്തു വെച്ചിരിക്കുന്ന പ്ലാനുകളെയാണ് മോശപ്പെടുത്തുന്നത്. വല്ലാഹു അഅലമു ബിസ്സവാബ്. ഈ വീഡിയോയിൽ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ദുആയിൽ ഓർക്കുമെന്ന പ്രതീക്ഷയോടുകൂടി This is your channel Ramle Madina signing off. അസ്സലാമു അലൈക്കും.